നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് കുറച്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് വഴുതനങ്ങ കേട്ടോ, നല്ല ഫ്രഷ് ഫ്രഷ് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ആ വഴുതനങ്ങ കൊണ്ട് നമ്മൾ സാധാരണ പലതരത്തിൽ കറി വെക്കാറുണ്ട്, തോരൻ വെക്കാറുണ്ട്, പിന്നെ അവിയൽ വെക്കാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ വെക്കാൻ പോണത് ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ.
ഫ്രൈ ആണ് കേട്ടോ, വഴുതനങ്ങ ഫ്രൈ.
ഇതാണ് കേട്ടോ വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ എന്ത് വലിപ്പമല്ലേ. നമ്മുടെ വഴുതനയുടെ കളറ് വയലറ്റാണ്. ഇത് സുഭാഷ് കൊണ്ടുവന്ന വഴുതനങ്ങയാണ് കേട്ടോ. സുഭാഷ് ഇത് വീടുകളിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടാവുന്ന വഴുതനങ്ങയാണ്. അപ്പോൾ ഞാൻ വാങ്ങിയതാണ് സുഭാഷിൻ്റെ കയ്യിൽ നിന്ന്. സൂപ്പറല്ലേ ഇത്? കണ്ടാൽ തന്നെ അറിയാം, ഒരെണ്ണം എടുത്താൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ തൽക്കാലം നമുക്ക് ഒരെണ്ണോ രണ്ടോ എടുത്തിട്ടൊന്ന് ഒരു റോസ്റ്റിങ് ചെയ്യാം കേട്ടോ. നല്ല രസമാണ് ഇത്. ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഊണ് കഴിക്കാം, അത്ര സ്വാദാണ്. ഓക്കെ, തുടങ്ങാം കേട്ടോ. ഇതൊന്നും കഴുകട്ടെ തന്നെ. പിന്നെ എടുത്ത് നമുക്കൊന്ന് മുറിക്കാം. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും നുറുക്കിയിട്ട് കഴുകണമൊന്നുമില്ല കേട്ടോ. ഇത്രശ്ശം വലിയ കഷ്ണാക്കാം കേട്ടോ. ഇതിനിങ്ങനെ മുറിക്കാൻ പോവാം. ഈ സൈഡിലെ തൊലി പതുക്കെ ഒന്ന് കളയാം. പതുക്കെ ഇവിടെ ഒന്നിങ്ങനെ വരയാട്ടോ, കാരണം തൊലിയുള്ള കാരണേ ഉള്ളിലേക്ക് ഉപ്പും മുളകും പിടിക്കില്ല. അതുപോലെ ഇതും ഈ സൈഡിൽ നമുക്കൊന്ന് ഇങ്ങനെ വരയാം. ഇത് കട്ടി കൂടിയില്ലേ? ഇത്രയുണ്ട്. എല്ലാതും ഞാനിതുപോലെ പൊളിച്ച് ചിലതിൻ്റെയൊക്കെ പുറത്തൊക്കെ ഒന്ന് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മസാല തയ്യാറാക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉള്ളി, കുറച്ച് ഉപ്പിടാം, കുറച്ച് മതി, കുറച്ച് ഉപ്പിടാം. നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് ഇതിൽ ചേർക്കാം. അരയ്ക്കാൻ പോവാണ്.
ഞാനത് അരച്ചെടുത്തു, കുറച്ചേ ഉള്ളൂ എങ്കിലും ദാ നല്ല നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ അരച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ പുരട്ടാം കേട്ടോ. നന്നായിട്ട് പുരട്ടി വെക്കാം. ഉപ്പും മുളകും എല്ലാം ഇതിൽ പിടിക്കട്ടെ.
മിയാ നന്നായിട്ട് ഇത് ഉപ്പും മുളകും ബെസ്റ്റായിട്ട് മസാലയൊക്കെ ബെസ്റ്റായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം ഇവിടെ വെക്കാം, ഉപ്പും മുളകും പിടിക്കാനായിട്ട്. അടച്ചു വയ്ക്കാം.
ഇപ്പം 5-10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമുക്കത് തുടങ്ങാം പണി കേട്ടോ. ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇപ്പം ഉണ്ടാക്കണ ഇതാ കണ്ടോ, എല്ലാത്തിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമായില്ലേ കണ്ടോ, ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ഞാൻ നോൺ സ്റ്റിക്കാണ് വെച്ചിരിക്കണത്. നോൺ സ്റ്റിക്ക് തന്നെ വേണം, സാധാരണ ദോശത്തട്ടിലായാലും ഉണ്ടാക്കാം കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ അതുപോലെ ആക്കിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ആക്കിയിട്ട്
ആ
ഇപ്പോൾ
ചൂടാവുമ്പോൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുക.
വഴുതനങ്ങ
എന്നിട്ട് ഇപ്പോൾ ഫ്രഷായിട്ടേ എടുത്ത സാധനം കൊണ്ടുവന്നു കേട്ടോ.
ആ എന്നിട്ടാ കൊപ്പറ കൊപ്പരയാ
ഫുൾ കൊപ്പര, അതായത് ജസ്റ്റ് കൊപ്പര മാത്രമേ ആയിട്ടുള്ളൂ.
ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടുതലായില്ലേ, തീയൊന്ന് കുറയ്ക്കാം. ഇത് ഇതിന് മുകളിലേക്ക് ഉള്ളിലേക്കാണ് പറക്കി വെക്കാം. നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. തീ സിമ്മിലിടാം കേട്ടോ. ഇതാ 3 3 6 കഷ്ണമായിട്ടുണ്ട്. ഗോപൻ ഊണ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാരുടെ കൂടെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവന് വിശക്കണുണ്ട്, വന്നു.
പൂച്ചയ്ക്ക് എന്താ ചോറുണ്ടോ?
ഞാൻ ഇത് വറുത്തിട്ട് ആദ്യം അവന് കൊടുക്കട്ടെ.
മറ്റേത് വന്നു പോണില്ല കേട്ടോ.
ഇതിപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ടാവും കേട്ടോ. മറിച്ചിടാം. വഴുതനങ്ങയല്ലേ, പെട്ടെന്ന് വേവും. ഓരോന്നും നമുക്ക് മറിച്ചിടാം. നല്ല ചുവപ്പ് നിറം ആയിട്ടുണ്ടല്ലേ. ഇങ്ങനെ 2-3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ച് തിരിച്ച് മറിച്ച് തിരിച്ചിടുക. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ തീരെ തീരെ കുറവാണല്ലോ ഒഴിച്ചേക്കണത്. അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു. നന്നായിട്ട് മൊരിയട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. പച്ചക്കറിവേപ്പില അടിയിലിടാൻ വേണമെങ്കിൽ നല്ലത് തന്നെയാണ്. വീണ്ടും ഒന്നും കൂടി മറിച്ചിടാം.
ഇങ്ങനെ ഒരു 3-4 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട്, അപ്പോൾ കരിയാതിരിക്കാനാണ് മറിക്കണതേ. അങ്ങനെ മറിച്ചിട്ട് നമുക്കത് ഉണ്ടാക്കിയാൽ ചോറുണ്ണുമ്പോൾ നല്ല രസമായിട്ട് ഊണ് കഴിക്കാം. ഒരെണ്ണ ഉണ്ടായാൽ മതി, അടിപൊളിയായിരിക്കും. അപ്പോൾ ഊണ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, അവന് കൊടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം കേട്ടോ. ഇങ്ങനെ ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ട് നമുക്കിന്ന് കഴിക്കാം. ഇഷ്ടമായോ? ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.